അയ്വാ, ദാ ഈ ഐറ്റവും ഈ മനുഷ്യനെയും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മൾ എവിടാണെന്ന് മനസ്സിലായി കാണുമല്ലോ. സോ എല്ലാവർക്കും welcome to episode five of Iftar series. ഇപ്രാവശ്യം പക്ഷേ trivandrum അല്ല, Kochi യിൽ പോകേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ നോമ്പ് തുറയും അവിടെ നിന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് നാളത്തെ ആഗ്രഹമായിരുന്നു ആലുവ അൽസാജ് കിച്ചണിൽ പോയി ഷിയാസിക്കായെ കണ്ട് ഫുഡൊക്കെ കഴിക്കണമെന്ന്. ഒരു ത്രീ ഇയേഴ്സ് മുന്നേ അന്നത്തെ ട്രെൻഡിങ് പോത്തുംകാലും ഒക്ടോബസും കഴിക്കാൻ നമ്മൾ വന്ന അതേ സ്പോട്ട്. ഇവിടെ ഇഫ്താർ സ്പെഷ്യൽ കുറേ കോമ്പോസ് അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ ആൾ കുറവായതുകൊണ്ട് അതിലോട്ടൊന്നും കടന്നില്ല. ഒരു കല്യാണച്ചോറും ബീഫ് റാൻ മന്തിയും ഓർഡർ ചെയ്തു. ഈ കല്യാണച്ചോറ് ഒരു സംഭവമായിരുന്നു. വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല നെയ്ച്ചോറിലോട്ട് ബീഫ് കറിയും അച്ചാറും സാലഡും ബി ഡി എഫും ചിക്കൻ ഫ്രൈയും ചിക്കൻ കൊണ്ടാട്ടും പരിപ്പും പപ്പടവും എല്ലാം കൊണ്ട് നിറഞ്ഞൊരു ഹെവി ഐറ്റം. എല്ലാം കൂടെ ചേർത്ത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ആ ബീഫ് കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ വേറെ ലെവൽ. അവസാനം ചട്ടിയൊക്കെ വടിച്ചെടുക്കേണ്ട അവസ്ഥയായിരുന്നു. അൽസാജിൽ വന്നാൽ പിന്നെ മന്തി കഴിക്കണ്ടേ? ഒരുപാട് വെറൈറ്റി മന്തി ഇവിടെ ഉണ്ട്. നമ്മൾ ബീഫ് റാൻ മന്തിയാണ് ട്രൈ ചെയ്തത്. ബീഫ് ഇങ്ങനെ കല്ലിലിട്ട് ചുട്ട് മസാലയൊക്കെ ഇട്ടെടുക്കുന്ന കാണുമ്പോൾ തന്നെ കൺട്രോൾ പോകും. ബീഫൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല അടിപൊളി ക്വാളിറ്റിയുമായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇവിടുത്തെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റം ജാക്ക് ഫ്രൂട്ട് ഡിലൈറ്റും വാങ്ങി. സെലിബ്രിറ്റീസൊക്കെ വന്ന് കഴിച്ച സംഭവം ട്രെൻഡിങ് ആണ്. ചക്കയും ഫ്രഷ് ക്രീമും കൂടെ പപ്പടവുമായിട്ട് മിക്സ് ആക്കി കഴിക്കണം. അപ്പോൾ Kochi യിൽ നിങ്ങൾ വരുവാണെങ്കിൽ അൽസാജ് കിച്ചൺ മിസ്സാക്കണ്ട. അത്രയധികം വെറൈറ്റി ഫുഡ്സും നല്ല ആംബിയൻസും ഒക്കെ ആയിട്ട് ഒരു മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. അപ്പോൾ ഇഫ്താർ സീരീസിൻ്റെ നെക്സ്റ്റ് എപ്പിസോഡായിട്ട് തിരുവനന്തപുരത്ത് വെച്ച് കാണാം. Till then stay tuned at Foogle.